മലയാള സീരിയൽ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ഗൗരിയുടെ വീട്ടിൽ പ്രശ്നങ്ങൾ നടക്കുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ശങ്കർ. ഇതേ തുടർന്ന് ഗൗരിയുടെ കുടുംബത്തെ സഹായിക്കുന്നതിനായി ശങ്കർ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതോടെ പുതിയ കാര്യങ്ങൾ സംഭവിക്കുകയായി. ശങ്കർ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഗൗരിയുടെ സഹോദരിയെ വിവാഹം കഴിക്കാനുള്ള ധ്രുവന്റെ നീക്കത്തെ തടയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ധ്രുവനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ധ്രുവൻ ആകെ ഞെട്ടിപ്പോകുന്നു. എന്നാൽ ഇതേ സമയം ധ്രുവന്റെ കൈകളിൽ നിന്ന് തന്നെ രക്ഷിച്ചതിന് നന്ദി പറയുന്നതിനായി തയ്യാറായിരിക്കുകയാണ് ഗൗരിയുടെ സഹോദരി. ഈ കാര്യം കാണുന്നത് ഗൗരിയെയും വളരെ അധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ഗൗരിക്ക് സന്തോഷമാവുകയും ഇതേ തുടർന്ന് ഗൗരി ശങ്കറിനെ ചെന്ന് കണ്ട് ശങ്കറിനോട് നന്ദി പറയുകയും ചെയ്തിരിക്കുകയാണ്. തന്റെ കുടുംബത്തിനു വേണ്ടി ഇതെല്ലാം ചെയ്തത് തന്നെ വളരെയധികം സന്തോഷിപ്പിച്ചു എന്ന് അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ശങ്കറിനെ. ഇതോടെ ശങ്കറും സന്തോഷിക്കുന്നു. Do like, share and subscribe.